മലയാളികൾക്ക് വളരെയധികം സുപരിചിതനായ നടൻ Vishal ഇൻ്റെ ഒരു പുതിയ വാർത്തയാണ് പുറത്തുവരുന്നത്. അദ്ദേഹം വിവാഹ നിശ്ചയം കഴിഞ്ഞ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തതോടെ ആശംസാ പ്രവാഹം തന്നെയാണ് ഇപ്പോൾ നടൻ Vishal ഇന് വേണ്ടി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. Vishal ഇനെ കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ഒരുപാട് കാര്യങ്ങളാണ് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരുപാട് റൂമറുകളുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വിവാഹം കഴിഞ്ഞു എന്ന് പോലും വാർത്തകൾ പ്രചരിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അത് വളരെയധികം സുപരിചിതവുമാണ്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ നന്നായി അറിയുന്ന ഒരു കാര്യം കൂടിയാണത്. പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത് പോലെ Vishal ഇൻ്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ ആശംസാ പ്രവാഹം തന്നെയാണ് കിട്ടുന്നത്. നടിയായ സായി ധൻഷികയോടൊപ്പമായിരുന്നു വിവാഹ നിശ്ചയം കഴിഞ്ഞെന്ന് പങ്കുവച്ചുകൊണ്ട് എത്തിയത്. നേരത്തെ തന്നെ അഭ്യൂഹങ്ങൾ ഒരുപാടുണ്ടായിരുന്നു Vishal ഉം ഈ നടിയും തമ്മിൽ തന്നെ. ഇപ്പോൾ പ്രേക്ഷകർ മനസ്സിലാക്കുന്നതും ഇത് സത്യമായി മാറി എന്ന് തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇതിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഇതൊരു വലിയ വാർത്തയാണ് എന്ന് പ്രേക്ഷകരെല്ലാവരും ഒറ്റ വാക്കിൽ തന്നെ ഇതിന് മറുപടിയായി കുറിക്കുന്നു. എൻ്റെ ഈ സ്പെഷ്യൽ ബർത്ത്ഡേയിൽ തന്നെ എന്നെ ആശംസിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തതിന് ഈ പ്രപഞ്ചത്തിൽ തന്നെ എല്ലാ കോണുകളിൽ നിന്നുമുള്ള എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നുവെന്ന് Vishal പറയുന്നു. സായി ധൻഷികയുമായി ഇന്ന് നടന്ന വിവാഹ നിശ്ചയത്തിൽ സന്തോഷത്തിൽ പങ്കുചേരുകയാണ് അദ്ദേഹം. പോസിറ്റീവ് അനുഗ്രഹമായി തോന്നുന്നു എന്ന് പറയുന്നു. എല്ലായ്പ്പോഴും എന്നെപ്പോലെ നിങ്ങളും അനുഗ്രഹങ്ങളും സ്നേഹത്തോടെ തേടുന്നുവെന്നാണ് Vishal എൻഗേജ്മെൻറ്റ് ചിത്രങ്ങളിൽ തന്നെ പങ്കിട്ടുകൊണ്ട് പറഞ്ഞത്. പട്ടുസാരിയിൽ സിമ്പിൾ ലുക്കിലാണ് വധു Sai Dhanshika വിവാഹ നിശ്ചയത്തിന് എത്തിയത്. ഗോൾഡൻ നിറത്തിലുള്ള മുണ്ടും ഷർട്ടുമായിരുന്നു Vishal ഇൻ്റെ വേഷം. മോതിരം മാറുന്ന ചിത്രങ്ങളും മാതാപിതാക്കൾക്കൊപ്പം ചിത്രങ്ങളുമെല്ലാം Vishal പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഈ വാർത്തയെല്ലാം തന്നെ വൈറലായി മാറുന്നത് എന്നും പറയുന്നുണ്ട്. സിനിമാ മേഖലയിൽ നിന്നുള്ള Vishal ഇൻ്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ആരാധകരും വേണ്ടപ്പെട്ടവരുമെല്ലാം കോളിവുഡിലെ പുതിയ താരജോഡിക്ക് ആശംസകൾ നേർന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. 47-കാരനായ Vishal ഇൻ്റെ വിവാഹ നിശ്ചയം വർഷങ്ങൾക്ക് മുൻപ് ഒരിക്കൽ കഴിഞ്ഞതാണ്. അന്ന് വധുവിൻ്റെ സ്ഥാനത്ത് പേര് Sai Dhanshika എന്നായിരുന്നില്ല. ദേശീയ ബാസ്ക്കറ്റ്ബോൾ ടീം അംഗമായ അനീഷയുമായിട്ടായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടൻ്റെ വിവാഹ നിശ്ചയം നടന്നത്. പക്ഷേ വിവാഹത്തിലേക്ക് എത്തും മുൻപ് തന്നെ ഇരുവരും വേർപിരിഞ്ഞു. ഏതാനും സിനിമകളിൽ വേഷമിട്ട നടി കൂടിയാണ് അനീഷ എന്ന് എല്ലാവർക്കും നന്നായി അറിയാം. അന്ന് കുറേയധികം അഭ്യൂഹങ്ങളൊക്കെ നടനെ പറ്റി ഉണ്ടായിരുന്നു. നടൻ അതിനുശേഷം വികാരഭരിതനായി തന്നെ അതുപോലെ വിഷാദത്തിലായിരുന്നു എന്നൊക്കെ വാർത്തകൾ ഒരുപാടുണ്ടായിരുന്നു. എന്നാൽ അതിനെക്കുറിച്ചുള്ള യാഥാർത്ഥ്യമൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും പ്രേക്ഷകർ കാണുന്ന വാർത്തയായി തന്നെ ഇത് മാറുന്നു എന്ന് സോഷ്യൽ മീഡിയ തന്നെ പറയുന്നുണ്ട്. ആരാധകരും ഇതേ കാര്യം ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം കൃത്യമായി തന്നെ ഇത് മനസ്സിലാകുന്നുണ്ടെന്നും ഇപ്പോൾ Vishal ഇന് ആശംസകൾ അറിയിക്കുന്നവർ ഓരോ തവണയും അതിന് മറുപടിയായി തന്നെ പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുകയാണ് എന്ന് പറയാം. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് ഇതിനെക്കുറിച്ച് പറയാൻ തന്നെ. ഓരോ തവണയും ആരാധകർക്ക് വളരെയധികം സ്നേഹത്തോടെ ഇത് പറയാൻ പറ്റുന്നുണ്ടെന്ന് കൂടി പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.